നമസ്കാരം. ഇന്ത്യയെ ചൈനയിലെ ഏറ്റവും പ്രമുഖമായൊരു പത്രം വാഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്നത് ഈ ആഴ്ചയിലെ ഒരു കൗതുകം നിറഞ്ഞ വാർത്തയായിട്ട് എനിക്ക് തോന്നി. ഗ്ലോബൽ ടൈംസ് എന്ന പത്രം ചൈനയിലെ ഔദ്യോഗിക പത്രം എന്ന് പറയേണ്ട കാര്യമില്ല. ചൈനയിൽ നിന്നൊരു പത്രം പുറത്തു വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ഔദ്യോഗികം തന്നെയാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ സമ്പൂർണ്ണ പിന്തുണയോടുകൂടിയല്ലാതെ അവിടെ നിന്ന് ഒരു പത്രത്തിലെയും ഒരു വാക്കുപോലും പുറത്തു വരില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ചൈനയിലെ ഗ്ലോബൽ ടൈംസ് എന്ന പത്രം ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രകീർത്തിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ആശങ്കകൾ അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന കൗതുകങ്ങൾ വളരെ വലുതാണ്. ഒന്നാമത്തെ കാര്യം, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഒരു നിലപാട്, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഒരു സമീപനം എത്രയോ കാലമായിട്ട്, ഒരിക്കൽ ഇന്ത്യയും ചൈനയും തമ്മിൽ കഠോരമായ യുദ്ധമുണ്ടായതാണ്. വളരെ ദയനീയമായ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് ഇന്ത്യക്ക് വഴങ്ങേണ്ടി വന്നതാണ്. ചൈന ഒരിക്കലും തോറ്റിട്ടില്ല, നമ്മൾ തോറ്റു കൊടുത്തിട്ടേ ഉള്ളൂ. അതിനുശേഷം ഇന്ത്യയുടെ അതിർത്തികളിൽ നിരന്തരമായി തലവേദനയുണ്ടാക്കുന്ന ഒരു രാജ്യമാണ് ചൈന. സത്യത്തിൽ ചൈന എന്ന യഥാർത്ഥ എതിരാളിയെ ഇന്ത്യയേക്കാൾ എന്തുകൊണ്ടും സമ്പന്നമായ ആയുധശക്തി കൊണ്ട്, സാമ്പത്തിക ശക്തി കൊണ്ട്, ജനശക്തി കൊണ്ടും എല്ലാ അർത്ഥത്തിലും ഇപ്പോഴാണ് ചൈനയോടൊപ്പം ജനസംഖ്യാ കണക്കിൽ നമ്മൾ എത്തിയത്. ഇപ്പോഴാണ് മത്സരിച്ച് ജനസംഖ്യയിലെങ്കിലും ചൈനയോടൊപ്പം നിൽക്കാവുന്ന, ചൈനയേക്കാൾ ഒരു ഇത്തിരി മുമ്പിലെത്തിയിരിക്കുന്നു. ഏറ്റവും പുതിയ കണക്ക് വെച്ച് നമ്മൾ 142 കോടി എന്നൊക്കെ പറയുന്നത് ചൈനയെ കൂടി പുറന്തള്ളിക്കൊണ്ട് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നാണ്. പക്ഷേ ജനസംഖ്യയിൽ മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളും ഭൂവിസ്തൃതിയിൽ, വിഭവശേഷിയിൽ, സൈനിക ശേഷിയിൽ, സാമ്പത്തിക ശേഷിയിൽ, കയറ്റുമതിയിൽ, GDPയിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യം നമ്മളെക്കുറിച്ച് നല്ലത് പറയും. നല്ലത് പറയുന്നതിന് ആർക്കും വിരോധമില്ല. പക്ഷേ നല്ലത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ആലോചിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ചൈനയുടെ ആകുമ്പോൾ. പണ്ട് EMS Namboodiripad പറയാറുണ്ട്, ഈ നമ്മുടെ ശത്രുക്കൾ, എതിരാളികൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് മനോരമ പത്രം എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ സൂക്ഷിക്കേണ്ടതാണ്, നമുക്കെന്തോ അബദ്ധം പറ്റിയോ എന്നാണ് അതിനർത്ഥം എന്ന് അദ്ദേഹം പറയാറുണ്ട്. അതുപോലെയാണ് ഇന്ത്യയെക്കുറിച്ച് ചൈന നല്ലത് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അഭിരമിക്കുന്ന ഒരു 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 സ്വഭാവം നമുക്ക് ഗുണം ചെയ്യുമോ? ഇപ്പോൾ പ്രത്യേകിച്ചും കഴിഞ്ഞ കുറേ കാലമായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരിക്കൽ നമ്മൾ യുദ്ധം ചെയ്തു, കീഴടങ്ങി ചൈനയോട്, ഒത്തുതീർപ്പിന് വഴങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തുടർച്ചയായി നമ്മുടെ അതിർത്തി നീക്കുകയും അതിർത്തികളിൽ നിരന്തരമായ അസമാധാനം ഉണ്ടാക്കുകയും, ടിബറ്റിൽ ഇടപെട്ട്, നേപ്പാളിൽ കയറി, കാശ്മീരിൽ ഇടപെടാൻ ശ്രമിച്ച്, അങ്ങനെ പലതരത്തിൽ ഇന്ത്യക്ക് നിരന്തരമായ തലവേദന ഉണ്ടാക്കുന്ന ഒരു രാജ്യം. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ നമ്മുടെ അതിർത്തി രക്ഷാസേന പുറത്തുവിട്ട കണക്ക് വെച്ച് നമ്മുടെ അതിർത്തികളിൽ നിന്ന് ഏതാണ്ട് 2000 ചതുരശ്ര കിലോമീറ്റർ ഈ കഴിഞ്ഞ സമീപകാലത്ത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചൈന പിടിച്ചടക്കിയിരിക്കുന്നു, കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ്. 65 പട്രോളിംഗ് സ്റ്റേഷനുകൾ, 65 പട്രോളിംഗ് സെൻറ്ററുകൾ ഉണ്ടായിരുന്നു അത്രയും നമ്മുടെ അതിർത്തികളിൽ, ചൈനയുടെയും ഇന്ത്യയുടെയും അതിർത്തികളിൽ. അതിൽ 26 എണ്ണം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ബാക്കി മുഴുവൻ ചൈന ആ ഭാഗത്തൂടെ അടുക്കാൻ പറ്റാത്ത വിധത്തിൽ ചൈന കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ഇത് ചൈനയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു ആശങ്കയാണ്. അപ്പോൾ ചൈന വന്ന് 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 നമ്മൾ പുറത്ത് എന്തൊക്കെ പറയുമ്പോഴും ചൈന വന്ന് വന്ന് നമ്മുടെ ഭൂമി, നമ്മുടെ അവകാശം, നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം, അതിൻ്റെ മേലൊക്കെ ചൈനയുടെ താല്പര്യങ്ങൾ എന്നും സ്ഥാപിച്ചെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ചൈന ഒരു ഭംഗിവാക്ക് പറഞ്ഞതിൽ നമ്മൾ അഭിരമിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നതൊരു ചോദ്യമാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമയത്തും നമ്മൾ ചൈനയെ മുഖ്യ ശത്രുവായിട്ട് കാണുന്നില്ല. സമ്പന്നനായൊരു ശത്രു, ശക്തനായൊരു എതിരാളി നമ്മെ വന്ന് ആക്രമിച്ച് നമ്മെ വന്ന് പതുക്കെ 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 മാന്തി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് കാണുന്നില്ല, നമ്മളത് മിണ്ടുന്നില്ല. നമുക്കപ്പോഴും വൈകാരികമായ ശത്രുക്കളെ ഉണ്ടാക്കാൻ അയൽപക്കത്ത് ആരെങ്കിലും മറ്റ് മതക്കാരുണ്ടോ സമുദായക്കാരുണ്ടോ എന്ന അന്വേഷണമാണ്. അതുകൊണ്ട് നമുക്ക് പാകിസ്ഥാനെ ശത്രുവായി, പാകിസ്ഥാൻ പലപ്പോഴും പാകിസ്ഥാൻ 2 തവണ ഇന്ത്യയുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ നേരിട്ടാണ്, മറ്റൊന്ന് ബംഗ്ലാദേശ്, അവർ തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിൽ നമ്മൾ കക്ഷി ചേർന്നാണ് 71-ൽ. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ആ യുദ്ധത്തിലൊക്കെ നമ്മൾ ജയിച്ചിട്ടേ ഉള്ളൂ, പാകിസ്ഥാൻ തോറ്റിട്ടേ ഉള്ളൂ. തോറ്റു മീൻസ് ഒരിക്കൽ പോലും പാകിസ്ഥാന് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നിട്ടില്ല ഇന്ത്യക്ക്, 2 തവണ യുദ്ധം ചെയ്തിട്ടും. പക്ഷേ ചൈനയുടെ സ്ഥിതി അതല്ല. അപ്പോഴും നമ്മൾ പാകിസ്ഥാനാണ് ശത്രു, ബംഗ്ലാദേശാണ് ശത്രു, തൊട്ടപ്പുറത്ത് വിദൂരമായി നിൽക്കുന്ന അഫ്ഗാനിസ്ഥാനാണ് ശത്രു, അല്ലെങ്കിൽ താഴെ ദാരിദ്ര്യം വന്ന് തകർന്നു കഴിഞ്ഞിരിക്കുന്ന ശ്രീലങ്കയാണ് ശത്രു എന്നൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിർത്തിയിലേക്ക് പലപ്പോഴും കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ഇപ്പോൾ മണിപ്പൂരിലൊക്കെ കുഴപ്പമുണ്ടാക്കുന്നതിൽ പങ്കുവഹിക്കുന്ന മ്യാൻമറാണ് നമ്മുടെ ശത്രു എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടെടുത്ത് സംസാരിക്കാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ യഥാർത്ഥ ശത്രുവിനെ അവഗണിച്ചുകൊണ്ടാണ് ഈ നിസ്സാര ശത്രുക്കളെ അല്ലെങ്കിൽ അപ്രധാന ശത്രുക്കളെ നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. ലോകത്തിൻ്റെ മുമ്പിൽ യഥാർത്ഥ ശത്രു ഇന്ത്യാ വിരുദ്ധമായൊരു ശക്തിയായിട്ട് ചൈന വലിയ തോതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന സത്യം നമ്മൾ കാണാതിരിക്കുന്നത് തെറ്റാണ് എന്ന് പറയാൻ. വേറൊന്ന്, ചൈനയെക്കുറിച്ച് നമ്മൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചൈനയിൽ നിന്ന് പുറത്തു വരുന്ന പുതിയ പുതിയ വിവരങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കണം. ചൈന, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ധാരണ ചൈന ലോകത്തിലെ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ ഒരു മാതൃകയാണ് എന്ന് വിചാരിച്ചിരുന്നൊരു കാലമുണ്ട്.
ചൈനയാണോ സോവിയറ്റ് യൂണിയനാണോ യഥാർത്ഥ മാതൃക എന്ന് തർക്കിച്ചൊരു കാലമുണ്ട്. അതിൻ്റെ പേരിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്ന കാലമുണ്ട്. ഇന്നിപ്പോൾ ആ പിളർപ്പിനർത്ഥമില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം, ഈ അടിസ്ഥാന കാര്യം, ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് മാതൃക ഏത് രാജ്യമാണ് എന്ന് ആലോചിച്ച കാലമാണ്. അന്ന് CPM എന്ന പാർട്ടി വിചാരിച്ചത് ചൈനയാണ് നമ്മുടെ മാതൃക എന്നാണ്. CPI എന്ന കക്ഷി തീരുമാനിച്ചത് സോവിയറ്റ് യൂണിയനാണ് മാതൃക എന്നാണ്. ഇന്നിപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായിട്ട് കാലം കുറേയായി. ഈ ചൈന യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം, സോഷ്യലിസ്റ്റ് രാജ്യം എന്ന അസ്തിത്വം നഷ്ടപ്പെടുത്തിയിട്ട് കാലം കുറേയായി. ഇന്നിപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യം, മുതലാളിത്തത്തിൻ്റെ എല്ലാ അടയാളങ്ങളുമുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് ലോകത്തിലെ ആ രാജ്യത്തെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരുടെ ബ്യൂറോ ആയിട്ട് മാറുകയാണ്. അതാണ് അതിൻ്റെ ഒരു കേന്ദ്ര കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ മുതലാളിമാരുടെ ഒരു കമ്മിറ്റി ചേർന്ന് മുതലാളിമാരുടെ ഒരു പാർട്ടിയായി മുതലാളിത്തത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന, എവിടെയാണ് ചൈനയിൽ സോഷ്യലിസം ഉള്ളത്? കമ്മ്യൂണിസത്തിൻ്റെ എന്ത് അവശിഷ്ടങ്ങളാണ് ചൈനയുടെ പുതിയ പുതിയ രാഷ്ട്രീയ സാമ്പത്തിക ക്രമത്തിൽ ബാക്കിയുള്ളത് എന്ന ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഏറ്റവും ഒടുവിൽ സി രാധാകൃഷ്ണൻ ചൈനയിൽ പോയി വന്നതിന് ശേഷം അദ്ദേഹം നേരിട്ട് കണ്ട അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പുസ്തകത്തിലെ ഒരു അധ്യായമായി ചേർത്തിട്ടുണ്ട്. കാലം കാത്തുവെക്കുന്നത് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ആ പുസ്തകത്തിൽ ചൈനയിൽ പോയ അനുഭവമുണ്ട്. ചൈന ഞെട്ടിക്കുന്ന അനുഭവമാണ്. ചൈന വില കുറച്ച് ലോക മാർക്കറ്റുകൾ, ലോകം മുഴുവൻ ചൈനീസ് മാർക്കറ്റുകളുണ്ട്. വില കുറച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ചന്തയാണ് ചൈനീസ് മാർക്കറ്റുകൾ. എങ്ങനെയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ലോക മാർക്കറ്റിൽ ഇത്രയേറെ വില കുറച്ച് വിൽക്കാൻ പറ്റുന്നത് എന്നതിൻ്റെ കാരണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ നിരപരാധികളായ മനുഷ്യരെ ചോദ്യം പോലും ചെയ്യാതെ, വിചാരണ ചെയ്യാതെ ജയിലിൽ കൊണ്ടുപോയി അടച്ചിടുകയും അതിനെ ചോദ്യം ചെയ്യാൻ ആരും ഒരു പൗരാവകാശവും അത് ചോദ്യം ചെയ്യാൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു കാലത്ത് ഈ തടവ് പുള്ളികളെ, വിചാരണ തടവുകാരും ശിക്ഷിക്കപ്പെട്ട തടവുകാരും ഒക്കെയായ തടവ് പുള്ളികളെ കൊണ്ടുപോയിട്ട് ഈ ചൈനീസ് മുതലാളിമാരുടെ വമ്പിച്ച കമ്പനികളിൽ കൊണ്ടുപോയി നിർബന്ധിച്ച് ജോലി ചെയ്യിക്കുന്നു. ബൗണ്ടഡ് ലേബറാണ്. അങ്ങനെ ജോലി ചെയ്യിച്ചിട്ട് നയാ പൈസ പ്രതിഫലം കൊടുക്കാതെ, ലേബർ ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നത്. അങ്ങനെ വിറ്റഴിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് ലോക മാർക്കറ്റിൽ വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് വലിയ തോതിൽ കയറ്റി അയക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഉൽപ്പന്നങ്ങൾ ലോകമെങ്ങും സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ തെരുവുകളാകെ ചൈനീസ് മാർക്കറ്റുകൾ കൊണ്ട് നിറയുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു കാലത്ത് ഇതാണ് ചൈനീസ് മാർക്കറ്റുകളുടെ വിലക്കുറവിൻ്റെ കാരണമെങ്കിൽ മനുഷ്യാവകാശ പക്ഷത്ത് നിന്നുകൊണ്ട് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കേണ്ട കാലത്താണ് നമ്മളുള്ളത്. ഇങ്ങനെ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആരെങ്കിലും ഇന്ന് ചൈനയെ പിന്തുണയ്ക്കേണ്ടതുണ്ട്, ചൈനയ്ക്ക് വേണ്ടി നല്ല വാക്ക് പറയേണ്ടതുണ്ട് എന്ന് വിചാരിക്കേണ്ടതില്ല. ചൈനീസ് യുദ്ധകാലത്ത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ വലിയ ആശങ്കയിൽ ആയിരുന്നു, വല്ലാത്ത കൺഫ്യൂഷനിലുണ്ടായിരുന്നു, വലിയ ആശയക്കുഴപ്പത്തിലായിരുന്നു. അതുകൊണ്ട് ചൈന എങ്ങനെയാണ് അന്യായമായി ഇന്ത്യയെ അതിക്രമിച്ച് കടക്കുമോ എന്നായിരുന്നു വലിയ സംശയം. അതുകൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് രാജ്യം എന്ന നിലയിൽ ചൈനയെ വിശ്വസിക്കാൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ നിർബന്ധിതരായൊരു കാലമുണ്ട്. അതുകൊണ്ടാണ് ചൈന ചൈനയുടേതാണ് എന്നും ഇന്ത്യ ഇന്ത്യയുടേതാണ് എന്നും പറയുന്ന അതിർത്തി പ്രദേശങ്ങളിൽ നിന്നൊക്കെ EMSനെ പോലുള്ളവർക്ക് പറയേണ്ടി വന്നതും ചൈനീസ് ചാരൻ എന്ന ദുഷ്പേര് അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നതുമൊക്കെ അതൊക്കെ ഒറ്റ ആത്മാർത്ഥതയുടെ പേരിലാണ്. EMSന് ഉണ്ടായിരുന്നത് ചൈന നുണ പറയില്ല, കാരണം സോഷ്യലിസ്റ്റ് രാജ്യമാണ്, തൊഴിലാളികളെ ഉപദ്രവിക്കില്ല, ഈ മൂലധനം കുന്നുകൂട്ടില്ല, അമിതമായി മൂലധനം കുന്നുകൂട്ടുന്ന, കൊള്ള ലാഭമുണ്ടാക്കുന്ന, മുതലാളിത്തത്തിന് സുരക്ഷയൊരുക്കുന്ന ഒരു രാജ്യമായി, ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ സംരക്ഷകരായ രാജ്യമായി ചൈന മാറുകയില്ല എന്ന വിശ്വാസത്തിലാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞത്. ആ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ന് ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്തെ പിന്തുണയ്ക്കേണ്ട കാര്യമുണ്ടോ? യാതൊരു കാര്യവുമില്ല. മാത്രമല്ല, ചൈന ഒരു സോഷ്യലിസ്റ്റ് ബ്ലോക്കിലെ രാജ്യമാണെന്ന് കരുതാൻ യാതൊരു ന്യായവും ചൈനയിൽ നിന്ന് വരുന്ന വാർത്തകളിലും കാഴ്ചകളിലും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാലത്താണ് ആ ചൈനയെ ആർക്കും വേണ്ടാത്ത കാലത്ത്, ലോകം തള്ളിക്കളഞ്ഞ, ലോകത്തിലെ സോഷ്യലിസ്റ്റ് ചേരിക്ക് യാതൊരു തരത്തിലും പിന്തുണക്കാനാവാത്ത, ആശയപരമായി യാതൊരു വൈശിഷ്ട്യവുമില്ലാത്ത മുതലാളിത്ത ബ്ലോക്കിന് ഉള്ള ഉദാരമായ അഭിപ്രായ സ്വാതന്ത്ര്യം പോലുള്ള സൗകര്യങ്ങളെങ്കിലും മുതലാളിത്ത രാജ്യത്തിൻ്റെ ബ്ലോക്കുകളിലുണ്ട്. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത മനുഷ്യൻ്റെ അവകാശങ്ങളെ, പൗരാവകാശങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് മുതലാളിത്തത്തിന് മുതൽക്കൂട്ടുന്ന മുതലാളിത്ത ചേരിയുടെ ഒരു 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 മാതൃക രാജ്യമായി, മുതലാളിത്ത ചേരിയുടെ ഒരു മുമ്പിൽ മുമ്പിൽ നിൽക്കുന്ന രാജ്യമായി, ലോകത്തിലെ മുതലാളിത്ത ചേരിയെ ഏറ്റവും ഏറ്റവും തെറ്റായ മാതൃകയിലൂടെ നയിക്കുന്നൊരു രാജ്യമായി ചൈന മാറിയ കാലത്ത്, ലോകം ചൈനയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ കാലത്ത്, ലോകത്തിലെ സോഷ്യലിസ്റ്റ് ചേരി ചൈനയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ കാലത്ത് ആണ് ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോഴും തിരിച്ചറിയാതെ നിൽക്കുന്നത്. ചൈന ഞങ്ങളുടെ മുഖ്യ ശത്രുവാണെന്ന് നമ്മുടെ ഭരണകൂടം എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത്? ചൈനയ്ക്ക് എപ്പോഴും കീഴടങ്ങുകയും ചൈനയുടെ അതിക്രമങ്ങളെ നമ്മൾ കാണാതിരിക്കുകയും കണ്ടാൽ തന്നെ ലോകത്തോട് ഇന്ത്യക്കെതിരെയുള്ള ചെറിയ വിപത്തുകൾ പോലും, ചെറിയ ഭീഷണികൾ പോലും, ഭീകരവാദികൾ ഉണ്ടാക്കുന്ന കൊച്ചു കൊച്ചു പടക്കങ്ങൾ പോലും നമ്മൾ ലോക മാർക്കറ്റിൽ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങളായി നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൈനയെ ഒരു ശത്രുവായി പോലും കാണാൻ നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്തത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതേ സമയത്താണ് ചൈനയെ നമ്മളൊരു ശത്രുവായി കാണാത്തതിൻ്റെ ആനുകൂല്യമാണ് ചൈനയിലെ ഏറ്റവും പ്രമുഖമായ പത്രം ഗ്ലോബൽ ടൈംസ് ഇന്ത്യ മഹത്തായ രാജ്യമാണ് എന്ന് പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത്, പ്ലീസ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ചൈന, ഞങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. എന്തുകൊണ്ടും ചരിത്രത്തിലും വർത്തമാനത്തിലും എന്നും നിങ്ങളെക്കാൾ എന്തുകൊണ്ടും സാംസ്കാരികമായി എത്രയോ ഔന്നത്യമുള്ള നാടാണ് ഞങ്ങളുടെ നാട്. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ജനാധിപത്യമുണ്ട്. ഞങ്ങൾ ജനാധിപത്യമാണ് ഞങ്ങളുടെ ശക്തി. ജനാധിപത്യത്തിന് എന്തെങ്കിലും വിള്ളലുകൾ, എന്തെങ്കിലും ദൗർബല്യങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ, ജനാധിപത്യത്തിന് എന്തെങ്കിലും വീഴ്ചകൾ പറ്റുന്നുണ്ടെങ്കിൽ, ജനാധിപത്യത്തിൻ്റെ തിരുത്തൽ മാർഗങ്ങൾ ഉപയോഗിച്ച്, ജനാധിപത്യത്തിൻ്റെ കറക്റ്റീവ് മെഷർ ഉപയോഗിച്ച് തന്നെ ഞങ്ങൾ തിരുത്തും. ഞങ്ങൾ ജനാധിപത്യ രാജ്യമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പൗരാവകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ രാജ്യത്തെ സ്വതന്ത്രമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ മാനിക്കും.
എപ്പോഴെങ്കിലുമൊക്കെ വീഴ്ചകളുണ്ടാവുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ആളുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നവരെ പരിഗണിക്കാൻ കോടതികളുണ്ട്. എപ്പോഴും ഭരണകൂടത്തിനെതിരായി പോലും അതിശക്തമായ വിധികൾ വരുന്ന കോടതികളുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ പൗരാവകാശങ്ങളുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഭരണഘടനയുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ജനാധിപത്യമുണ്ട്. ദയവായി നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ചെകുത്താൻ്റെ വേദാന്തം എന്നതുപോലെ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ നല്ല വാക്ക് പറയരുതേ, ആർക്ക് വേണം നിങ്ങളുടെ ഭംഗി വാക്ക് എന്ന് വിളിച്ചു പറയാൻ. അങ്ങനെ ചൈനയ്ക്ക് ഒരു വായടപ്പൻ മറുപടി കൊടുക്കാൻ ഇന്ത്യൻ ഭരണകൂടം വൈകിക്കൂടാ എന്ന് പറയാനാണ് ഇന്ത്യയിലെ സാംസ്കാരിക പ്രവർത്തകരായ എല്ലാവരും ചിന്തിക്കുന്ന ഒരു വിഷയമെന്ന നിലയിലാണ് ഞാൻ ഈ സമയത്ത് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ഗൗരവമായി ചൈനയെ കാണണം, ചൈനയുടെ നീക്കങ്ങളെ ജാഗ്രതയോടെ നിരീക്ഷിക്കണം, ചൈനക്കകത്ത് നടക്കുന്ന കാര്യങ്ങളെ സൂക്ഷ്മമായി അറിയാനും ചൈനയെ മൗനം കൊണ്ടുപോലും പിന്തുണക്കാത്ത ഒരു ലോകവും പിറക്കേണ്ടതുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ വർത്തമാനം പറഞ്ഞത്. എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.